സൗരോർജ്ജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ പ്ലാന്റിൽ ഉപയോഗിക്കുന്ന റിഫ്ലക്ടറാണ് കോൺകേവ് റിഫ്ലക്ടർ. സൗരോർജ്ജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ പ്ലാന്റിൽ ഉപയോഗിക്കുന്ന റിഫ്ലക്ടർ ചോദിച്ചാൽ കോൺകേവ് റിഫ്ലക്ടറാണ്. അപ്പോൾ സൗരോർജ്ജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ പ്ലാന്റിൽ ഉപയോഗിക്കുന്ന റിഫ്ലക്ടറാണ് കോൺകേവ് റിഫ്ലക്ടർ. ഏറ്റവും കൂടുതൽ സോളാർ തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. ഏറ്റവും കൂടുതൽ സോളാർ തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, ഏറ്റവും കൂടുതൽ സോളാർ തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ രാജസ്ഥാനാണ്. സോളാർ സെല്ല് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് നമ്മൾ പറഞ്ഞു സിലിക്കൺ ആണ്. PN സന്ധി ഡയോഡിന് ഉദാഹരണമാണ് സോളാർ സെല്ല്. കാറ്റിൽ നിന്നും 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായി വരുന്ന സ്ഥലമാണ് ഏകദേശം 2 ഹെക്ടർ. ഏകദേശം 2 ഹെക്ടർ സ്ഥലം നമുക്ക് ആവശ്യമാണ്. എന്തിന്? കാറ്റിൽ നിന്ന് 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ. അപ്പോൾ ഒരു കാറ്റിൽ നിന്ന് 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായി വരുന്ന സ്ഥലമാണ് 2 ഹെക്ടർ. കാറ്റിന്റെ രാജ്യം എന്നറിയപ്പെടുന്ന ഡെൻമാർക്ക്. കാറ്റിന്റെ രാജ്യം ഡെൻമാർക്ക്. കാറ്റുപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്ന രാജ്യങ്ങൾ ഒന്നാം സ്ഥാനം ജർമ്മനിയാണ്. കാറ്റുപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്ന രാജ്യങ്ങൾ ഒന്നാം സ്ഥാനം ജർമ്മനിയാണ്. കാറ്റിന്റെ രാജ്യം ഡെൻമാർക്കാണ്. കാറ്റുപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 6 ആണ്. കാറ്റുപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 6 അല്ല 5. കാറ്റുപയോഗിച്ച് വൈദ്യുതി നിർമ്മിക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 5 ആണ്. നമ്മുടെ രാജ്യത്തെ കാറ്റിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഏകദേശം എത്ര മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും? 45,000 മെഗാവാട്ട് വൈദ്യുതി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ രാജ്യത്തെ കാറ്റിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഏകദേശം 45,000 മെഗാവാട്ട് വൈദ്യുതി നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയാണ്, 380 മെഗാവാട്ട്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയാണ്, 380 മെഗാവാട്ട്. കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കഞ്ചിക്കോടും രാമക്കൽമേടും. കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കഞ്ചിക്കോട്, രാമക്കൽമേട്. കഞ്ചിക്കോട്, രാമക്കൽമേട് എന്നിവയാണ് കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങൾ. വേലിയേറ്റത്തിന് കാരണം ഭൂമിയും ചന്ദ്രനുമുള്ള ഗുരുത്വാകർഷണ ബലമാണ്. വേലിയേറ്റത്തിന് കാരണം എന്താണ്? ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം മൂലമാണ് വേലിയേറ്റം ഉണ്ടാകുന്നത്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം മൂലമാണ് വേലിയേറ്റം ഉണ്ടാകുന്നത്. കേരളത്തിലെ വേലിയേറ്റം പ്രയോജനപ്പെടുത്താത്തതിന് കാരണം വേലിയേറ്റം കൊണ്ടുള്ള ഉയർച്ച 1 മീറ്റർ കുറവായതുകൊണ്ട്. അപ്പോൾ കേരളത്തിൽ നമുക്ക് വേലിയേറ്റ ഊർജ്ജം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. കാരണം വേലിയേറ്റം കൊണ്ടുള്ള ഉയർച്ച 1 മീറ്റർ കുറവായതുകൊണ്ടാണ് നമുക്ക് കേരളത്തിൽ വേലിയേറ്റ ഊർജ്ജം പ്രയോജനപ്പെടുത്താൻ സാധിക്കാത്തത്. സമുദ്രത്തിന്റെ ഉപരിതലവും അടിത്തട്ടും തമ്മിലുള്ള താപവ്യത്യാസം പ്രയോജനപ്പെടുത്തി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റുകളാണ് ഓഷ്യൻ തെർമൽ എനർജി കൺവേർഷൻ പ്ലാന്റുകൾ. സമുദ്രത്തിന്റെ ഉപരിതലവും അടിത്തട്ടും തമ്മിലുള്ള താപവ്യത്യാസം പ്രയോജനപ്പെടുത്തി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റുകളാണ് ഓഷ്യൻ തെർമൽ എനർജി കൺവേർഷൻ പ്ലാന്റുകൾ. സമുദ്രത്തിന്റെ ഉപരിതലവും അടിത്തട്ടും തമ്മിൽ താപവ്യത്യാസം ഉണ്ടല്ലോ, ആ വ്യത്യാസം പ്രയോജനപ്പെടുത്തി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റുകളാണ് ഓഷ്യൻ തെർമൽ എനർജി കൺവേർഷൻ പ്ലാന്റുകൾ. സമുദ്രോപരിതലത്തിലെ താപനിലയും 2 കിലോമീറ്റർ താഴെയുള്ള സമുദ്ര ജലത്തിലെ താപനിലയും തമ്മിലുള്ള വ്യത്യാസം 20 കെൽവിനിൽ കൂടുതലാണ്. അപ്പം സമുദ്ര ഉപരിതലത്തിലെ താപനിലയും 2 കിലോമീറ്റർ താഴെ സമുദ്ര ജലത്തിലെ താപനിലയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 20 കെൽവിനിൽ കൂടുതലാണ്. അപ്പം സമുദ്രോപരിതലത്തിലെ താപനിലയും 2 കിലോമീറ്റർ താഴെ സമുദ്രജലത്തിലെ താപനിലയും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാൽ അത് 20 കെൽവിൻ കൂടുതലാണെന്നാണ്. 20 കെൽവിനിൽ കൂടുതലാണ്. ഭൂമിയുടെ അകത്ത് സ്ഥിതി ചെയ്യുന്ന ഉരുകിയ അവസ്ഥയിലുള്ള മാഗ്മ കടുപ്പം കുറഞ്ഞ ഭാഗങ്ങളിലൂടെ കോറിന് പുറത്തു വരും. ഇത്തരം സ്ഥലങ്ങൾ അറിയപ്പെടുന്ന ഹോട്ട്സ്പോട്ട്. ഭൂമിയുടെ അകത്ത് സ്ഥിതി ചെയ്യുന്ന ഉരുകിയ അവസ്ഥയിലുള്ള മാഗ്മ അത് കടുപ്പം കുറഞ്ഞ ഭാഗങ്ങളിലൂടെ കോറിന് പുറത്തേക്ക് വരുന്നു. അപ്പം ഇത്തരം സ്ഥലങ്ങളാണ് ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പം മാഗ്മ പുറത്തേക്ക് വരുന്ന സ്ഥലങ്ങളാണ് ഹോട്ട്സ്പോട്ട്. ആറ്റോമിക ഭാരം കൂടിയ ന്യൂക്ലിയസുകളെ ന്യൂട്രോൺ ഉപയോഗിച്ച് ഭാരം കുറഞ്ഞ ന്യൂക്ലിയസുകളായി വിഘടിപ്പിക്കുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫിഷൻ. അപ്പോൾ എന്താണ് ന്യൂക്ലിയർ ഫിഷൻ? ആറ്റോമിക ഭാരം കൂടിയ ന്യൂക്ലിയസുകൾ, ആറ്റോമിക ഭാരം കൂടിയ ന്യൂക്ലിയസുകളെ എന്ത് ചെയ്യുന്നു?
ന്യൂട്രോൺ ഉപയോഗിച്ച് ഭാരം കുറഞ്ഞ ന്യൂക്ലിയസുകളായി വിഘടിപ്പിക്കുന്നു. ആറ്റോമിക ഭാരം കൂടിയ ന്യൂക്ലിയസുകളെ എന്തുപയോഗിച്ച്? ന്യൂട്രോൺ ഉപയോഗിച്ച് ആറ്റോമിക ഭാരം കുറഞ്ഞ ന്യൂക്ലിയസുകളായി വിഘടിപ്പിക്കുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫിഷൻ. ഐൻസ്റ്റീന്റെ ഊർജ്ജ സമവാക്യം എന്താണ്? E is equal to mc square. E is equal to mc square ആണ് ഐൻസ്റ്റീന്റെ ഊർജ്ജ സമവാക്യം. ദ്രവ്യം ഊർജ്ജമാക്കി മാറ്റുമ്പോൾ ലഭിക്കുന്ന ഊർജ്ജത്തിന്റെ അളവ് കണക്കാക്കുന്ന സമവാക്യമാണ് E is equal to mc square. ദ്രവ്യം ഊർജ്ജമാക്കി മാറ്റുമ്പോൾ ലഭിക്കുന്ന ഊർജ്ജത്തിന്റെ അളവ് കണക്കാക്കുന്ന സമവാക്യമാണ് E is equal to mc square. അപ്പോൾ ദ്രവ്യം ഊർജ്ജമാക്കി മാറ്റുമ്പോൾ ലഭിക്കുന്ന ഊർജ്ജത്തിന്റെ അളവ് കണക്കാക്കുന്ന സമവാക്യമാണ് E is equal to mc square. M എന്ന് പറയുന്നത് പരിവർത്തനം ചെയ്യുന്ന ദ്രവ്യത്തിന്റെ മാസാണ്. എം എന്ന് പറയുന്നത് പരിവർത്തനം ചെയ്യുന്ന ദ്രവ്യത്തിന്റെ മാസ്, സി എന്ന് പറയുന്നത് പ്രകാശത്തിന്റെ വേഗതയാണ്. എം എന്ന് പറയുന്നത് പരിവർത്തനം ചെയ്യുന്ന ദ്രവ്യത്തിന്റെ മാസ്, സി എന്ന് പറയുന്നത് പ്രകാശ വേഗത. അതായത് 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് ആണ് പ്രകാശത്തിന്റെ വേഗത. അപ്പോൾ 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് ആണ് പ്രകാശത്തിന്റെ വേഗത, അതാണ് സി. വായു, ജലം, പരിസരം എന്നിവിടങ്ങളിൽ ആണവ പദാർത്ഥങ്ങൾ, വികിരണങ്ങൾ എന്നിവയുടെ സാന്നിധ്യം മൂലമുണ്ടാകുന്ന മലിനീകരണം അറിയപ്പെടുന്നത് ആണവ മലിനീകരണം. വായു, ജലം, പരിസരം എന്നിവിടങ്ങളിലെ ആണവ പദാർത്ഥങ്ങൾ, വികിരണങ്ങൾ എന്നിവയുടെ സാന്നിധ്യം മൂലമുണ്ടാകുന്ന മലിനീകരണം അറിയപ്പെടുന്ന ആണവ മലിനീകരണം. വായു, ജലം, പരിസരം എന്നിവിടങ്ങളിൽ ആണവ പദാർത്ഥങ്ങൾ, വികിരണങ്ങൾ എന്നിവയുടെ സാന്നിധ്യം മൂലമുണ്ടാകുന്ന മലിനീകരണമാണ് ആണവ മലിനീകരണം. ആറ്റോമിക ഭാരം കുറഞ്ഞ ന്യൂക്ലിയസുകളെ യോജിപ്പിച്ച് മാസ് കൂടിയ ന്യൂക്ലിയസാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. എന്താണ് ന്യൂക്ലിയർ ഫ്യൂഷൻ? ഫ്യൂഷൻ എന്താണ്? ആറ്റോമിക ഭാരം കുറഞ്ഞ ന്യൂക്ലിയസുകളെ എന്ത് ചെയ്യുന്നു? യോജിപ്പിച്ച് മാസ് കൂടിയ ന്യൂക്ലിയസുകളാക്കി മാറ്റുന്നതിനാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭാരം കൂടിയവയെ യോജിപ്പിച്ച് ഭാരം കുറഞ്ഞവയെ യോജിപ്പിച്ച് ഭാരം കൂടിയവയാക്കുന്നതാണ് ന്യൂക്ലിയർ. അപ്പോൾ ഭാരം കുറഞ്ഞവയെ ന്യൂക്ലിയസുകളെ യോജിപ്പിച്ച് ഭാരം കൂടിയ ന്യൂക്ലിയസുകളാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. സൂര്യനിലും നക്ഷത്രങ്ങളിലും ഊർജ്ജോൽപാദനം നടക്കുന്നത് ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെയാണ്. സൂര്യനിലും നക്ഷത്രങ്ങളിലും ഊർജ്ജോൽപാദനം നടക്കുന്നത് ന്യൂക്ലിയർ ഫ്യൂഷനാണ്. ഹൈഡ്രജൻ ബോംബിന്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫ്യൂഷനാണ്. ഹൈഡ്രജൻ ബോംബിന്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫ്യൂഷനാണ്. ന്യൂക്ലിയർ ഊർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന സംവിധാനമാണ് ന്യൂക്ലിയർ റിയാക്ടർ. ന്യൂക്ലിയർ ഊർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന സംവിധാനം ന്യൂക്ലിയർ റിയാക്ടർ.